സന്ദീപ് വാര്യരെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ പ്രതിഷേധം. വാര്യർ വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ലെന്നും നടത്തുന്നത് വില കുറഞ്ഞ പ്രസ്താവനകൾ മാത്രമെന്നും ആരോപണം. സന്ദീപ് വാര്യർക്ക് വഴിവിട്ട് പിന്തുണ നൽകുന്നത് വി ഡി സതീശനെന്നും ആക്ഷേപം. വാര്യരുടെ വരവ് രാഷ്ട്രീയമായി ഗുണം ചെയ്യുന്നില്ലെന്ന് കോൺഗ്രസിൽ വിലയിരുത്തൽ. ബി ജെ പി നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞ് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ അസംതൃപ്തി പുകയുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് കോൺഗ്രസിനുള്ളിൽ സന്ദീപ് വാര്യർക്ക് വഴിവിട്ട സൗകര്യങ്ങൾ നൽകുന്നതെന്ന പരാതിയാണ് വലിയ വിഭാഗം congress നേതാക്കൾക്കുമുള്ളത്. അസംതൃപ്തരായ ഒട്ടേറെ നേതാക്കളും പ്രവർത്തകരും ബി ജെ പിയിലുണ്ടെന്നും അവരെല്ലാം വൈകാതെ തന്നെ കോൺഗ്രസിൽ ചേർന്ന് ദേശീയധാരയുടെ ഭാഗമായി മാറുമെന്നുമാണ് congress നേതാക്കളുടെ സാന്നിധ്യത്തിൽ സന്ദീപ് വാര്യർ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ആ വിധത്തിലുള്ള കാര്യമായ ഇളക്കങ്ങളൊന്നും സൃഷ്ടിക്കാൻ വാര്യർക്ക് കഴിഞ്ഞില്ല. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയ വിജയത്തെ തന്റെ അക്കൗണ്ടിൽ ചേർക്കാൻ വാര്യർ ശ്രമം നടത്തിയെങ്കിലും അത് പാളിപ്പോവുകയായിരുന്നു. സന്ദീപ് വാര്യർക്ക് സി പി എം അംഗത്വം നൽകില്ല എന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് കോൺഗ്രസിലെത്തിക്കാൻ വി ഡി സതീശൻ മുൻകൈയെടുത്തത്. ബി ജെ പി അനുഭാവികളായ ഒട്ടേറെ യുവാക്കൾ തന്നോടൊപ്പം കോൺഗ്രസിൽ ചേരാനെത്തുമെന്ന ഉറപ്പാണ് സന്ദീപ് വാര്യർ വി ഡി സതീശനും കൂട്ടർക്കും നൽകിയത്. സതീശനാകട്ടെ അത് പൂർണ്ണ വിശ്വാസത്തിൽ എടുക്കുകയും ചെയ്തു. കോൺഗ്രസിനുള്ളിൽ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ യുവനിരകളുടെ പിന്തുണ നിലവിൽ വി ഡി സതീശനോടൊപ്പമാണ്. അതിനോടൊപ്പം കരുത്തു തെളിയിച്ച് വാര്യർ കൂടിയെത്തിയാൽ കോൺഗ്രസിനുള്ളിൽ തന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാമെന്നായിരുന്നു സതീശൻ കണക്കുകൂട്ടിയത്. എന്നാൽ അവകാശവാദങ്ങൾക്കപ്പുറം കാര്യമായ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ വാര്യർക്ക് കഴിഞ്ഞില്ല. ബി ജെ പി ആകട്ടെ വാര്യരെ പൂർണ്ണമായും അവഗണിക്കുകയും ചെയ്തു. വലിയ മാധ്യമ പിന്തുണ കിട്ടുമെന്ന പ്രതീക്ഷയോടെ വാര്യർ ബി ജെ പിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന പല ആരോപണങ്ങളും പാതി വഴിയിൽ ചീറ്റിപ്പോവുകയും ചെയ്തു. ഇതേ സാഹചര്യത്തിലാണ് കോൺഗ്രസിനുള്ളിൽ കരുത്തു തെളിയിച്ച് രമേശ് ചെന്നിത്തലയുടെ രംഗപ്രവേശമുണ്ടായത്. എൻ എസ് എസിന്റെയും ഒപ്പം എസ് എൻ ഡി പിയുടെയും പിന്തുണ രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിച്ചത് അക്ഷരാർത്ഥത്തിൽ വി ഡി സതീശനെ ഞെട്ടിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ചെന്നിത്തലയെ വാഴ്ത്തിയും വി ഡി സതീശനെ തള്ളിപ്പറഞ്ഞും S N D P union general secretary Vellappally നടേശനും നാടകീയമായി രംഗത്തെത്തിയത്. സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിൽ ഇരിപ്പിടം നൽകിയ വി ഡി സതീശനോട് ബി ജെ പി നേതൃത്വത്തിനും കടുത്ത അസംതൃപ്തിയാണുള്ളത്. ഇപ്പോൾ വെള്ളാപ്പള്ളിയിലൂടെ പുറത്തു വന്നിരിക്കുന്നതും അതേവിധം പ്രതിഷേധ സ്വരങ്ങൾ തന്നെയാണ് താനും. ഇതിനു പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതേസമയം കോൺഗ്രസിലെത്തിയ തനിക്ക് അർഹമായ സ്ഥാനമാനങ്ങൾ വേണമെന്നാവശ്യം പലകുറി വാര്യർ ഉയർത്തിക്കഴിഞ്ഞു. തന്നെ ജനറൽ സെക്രട്ടറി ആക്കണമെന്ന ആവശ്യമാണ് സന്ദീപ് വാര്യർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ congress നേതൃത്വം തയ്യാറായിട്ടുമില്ല. ഇതിൽ വാര്യർക്ക് കടുത്ത അസംതൃപ്തിയാണ് ഉള്ളത്.
യു ഡി എഫിലെ ഇതര ഘടകകക്ഷി നേതാക്കളെയും ഒപ്പം നിർത്താനുള്ള നീക്കങ്ങളും ഇതിനോടൊപ്പം വാര്യർ നടത്തിവരുന്നുമുണ്ട്. തനിക്കെതിരെ നിൽക്കുന്നവരെ വാനോളം പുകഴ്ത്തി ഒപ്പം നിർത്താൻ ശ്രമിക്കുന്ന തന്ത്രമാണ് എന്നും സന്ദീപ് വാര്യർ പയറ്റി വന്നിരുന്നത്. ബി ജെ പി നേതൃത്വവുമായി പൂർണ്ണാകക്ഷിയിലാകുന്നതുവരെ വാര്യർ നടത്തിയിരുന്നതും ഈ വിധം നീക്കങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോൾ കോൺഗ്രസിലെത്തിയപ്പോഴും ആ വിധം പുകഴ്ത്തലുകൾ വീണ്ടും പുറത്തെടുക്കാൻ സന്ദീപ് വാര്യർക്ക് തെല്ലും മടിയുണ്ടായിരുന്നതുമില്ല. സന്ദീപ് വാര്യരുടെ congress പ്രവേശനത്തെ തുടക്കം മുതലേ എതിർത്തിരുന്ന congress നേതാവായിരുന്നു kmuraleedharan. എന്നാൽ പാലക്കാട്ട് ശ്രീകൃഷ്ണപുരത്തെ പൊതുപരിപാടിയിൽ വെച്ച് തന്നെ വാനോളം പുകഴ്ത്തുന്ന സന്ദീപ് വാര്യരെ കണ്ട് സാക്ഷാൽ kmuraleedharan പോലും അമ്പരന്നുപോയി. ആന, കടൽ, മോഹൻലാൽ, kmuraleedharan എന്നിവരെ എത്ര കണ്ടാലും മലയാളിക്ക് മറക്കാനാവില്ല എന്ന മട്ടിലായിരുന്നു വാര്യരുടെ വാചക കസർത്ത്. പ്രഭാഷണം മാത്രമല്ല, മുരളീധരനെ കെട്ടിപ്പിടിച്ച് ക്യാമറകൾക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്യാനും വാര്യർ മറന്നതുമില്ല. യു ഡി എഫിൽ congress കഴിഞ്ഞാൽ പ്രബല ശക്തി മുസ്ലിം ലീഗാണെന്നറിയാവുന്ന sandeepvarier ലീഗ് നേതാക്കളുടെ പിന്തുണ നേടാൻ തുടക്കം മുതലേ കഠിന പ്രയത്നമാണ് നടത്തിയത്. പാണക്കാട് തറവാട്ടിലെത്തിയ sandeepvarier B J P കാലത്ത് നടത്തിയ പല പ്രഭാഷണങ്ങളിലും തനിക്ക് തെറ്റുപറ്റിയതായും വൈകിയാണെങ്കിലും തെറ്റുകൾ തിരുത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ലീഗ് നേതാക്കൾക്ക് മുന്നിൽ ഏറ്റുപറയുകയും ചെയ്തു. മുസ്ലിം ലീഗ് മുഖപത്രമായ ചന്ദ്രികയെ വാനോളം പുകഴ്ത്താൻ sandeepvarier നടത്തിയ തന്ത്രപരമായ നീക്കങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയകളിൽ ട്രോളുകളുടെ പെരുമഴയാണ് ഇപ്പോഴുമുള്ളത്. മലയാള ദിനപത്രങ്ങളിൽ ഏറ്റവും മികച്ച സ്പോർട്സ് വാർത്തകളുള്ളത് ചന്ദ്രികയിലാണെന്നും പണ്ടുകാലം തൊട്ടേ ചന്ദ്രികാ പത്രം തേടിപ്പിടിച്ച് വായിക്കുമായിരുന്നു എന്ന മട്ടിലാണ് ലീഗ് നേതാക്കളുടെ സാന്നിധ്യത്തിൽ ചന്ദ്രികയെ വാനോളം പുകഴ്ത്തി വാര്യർ രംഗത്തെത്തിയത്. തള്ളും മണിയടിയും കുറച്ചാലും ലീഗുകാർ കൂടെ നിൽക്കുമെന്ന മട്ടിലാണ് വാര്യർക്കെതിരെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന കമന്റുകളുടെ പ്രവാഹം. മാധ്യമ പിന്തുണകളോടെ വലിയ ആരവങ്ങൾ ഉയർത്തിയാണ് സന്ദീപ് വാര്യരുടെ congress പ്രവേശം ഉണ്ടായതെങ്കിലും കാര്യമായ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ വാര്യർക്ക് കഴിഞ്ഞതേയില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ ഓരോ ദിവസവും ബി ജെ പിക്കെതിരെ ഓരോരോ പ്രസ്താവനകളും ആരോപണങ്ങളും ഉയർത്തുന്നുവെന്നല്ലാതെ വ്യക്തമായ രാഷ്ട്രീയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഇന്നേ വരെ സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ വിധം രാഷ്ട്രീയ അന്തരീക്ഷങ്ങൾ നേരത്തെ തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നതാണ് സി പി എമ്മിന്റെ നേട്ടം. വാര്യരും ബി ജെ പി നേതാക്കളും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉയർന്നു തുടങ്ങിയപ്പോൾ തന്നെ സന്ദീപ് വാര്യരെ സി പി എമ്മിലെത്തിക്കാനുള്ള നീക്കങ്ങൾ എ കെ ബാലനെ പോലെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. സി പി എം പ്രവേശം ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലായിരുന്നു വാര്യരുടെ പ്രതികരണങ്ങളും. എന്നാൽ സി പി എമ്മിലെ യുവജന നേതൃത്വം ഒന്നടങ്കം വാര്യർക്കെതിരായ നിലപാടാണ് കൈക്കൊണ്ടത്. മറ്റൊരു ബി ജെ പി നേതാവും പ്രതികരിക്കാത്ത വിധത്തിൽ അത്രയധികം തീവ്ര ഭാഷയിൽ പാർട്ടിയെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ ന്യായീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കുമെന്നും ദൂരവ്യാപകമായി പാർട്ടിക്കത് തിരിച്ചടിയാകുമെന്നുമായിരുന്നു അവരുടെ വിലയിരുത്തൽ. ബി ജെ പി ക്യാമ്പിൽ നിന്നും ഒരാളെ സ്വീകരിക്കുന്നത് രാഷ്ട്രീയമായി ഗുണം ചെയ്യില്ല എന്ന തീരുമാനം പിണറായി വിജയൻ കൈക്കൊള്ളുക കൂടി ചെയ്തതോടെ സന്ദീപ് വാര്യർക്ക് മുന്നിൽ സി പി എമ്മിന്റെ വാതിലുകൾ അടയ്ക്കപ്പെടുകയും ചെയ്തു. കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നതുപോലെ ഇതിനുശേഷമാണ് sandeepvarier സി പി എമ്മിനെ തള്ളിപ്പറഞ്ഞതും കോൺഗ്രസിലേക്ക് ചേക്കേറിയതും. ഒരർത്ഥത്തിൽ ഈ സാഹചര്യം വലിയ വിനയായി മാറിയിരിക്കുന്നത് വി ഡി സതീശന് തന്നെയാണ്. സ്വന്തം പാർട്ടിക്കകത്തു നിന്ന് മാത്രമല്ല, വിവിധ സാമുദായിക സംഘടനകളിൽ നിന്നുമുള്ള എതിർപ്പും സതീശനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പൊരു ജഗതി സിനിമയിൽ മാൻഡ്രേക്കിന്റെ പ്രതിമ ഏറ്റുവാങ്ങിയ ആളുടെ അവസ്ഥയിലാണ് വി ഡി സതീശൻ എന്ന വിധത്തിൽ സോഷ്യൽ മീഡിയകളിൽ ട്രോളുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമകാലിക രാഷ്ട്രീയ സാഹചര്യം വിരൽ ചൂണ്ടുന്നതും ഈ യാഥാർത്ഥ്യത്തിലേക്ക് തന്നെയാണ്.